ഇനി kozhikode ട്ടേക്ക് പോയാൽ ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കിയതിൽ പ്രതിഷേധിക്കുകയാണ് kozhikode നഗരത്തിലെ swiggy instamart ഡെലിവറി ബോയിസ്. അവർ ഇപ്പോൾ സമരം നടത്തുന്നു. ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുവരെ സമരം തുടരാനാണ് തൊഴിലാളികളുടെ തീരുമാനം. kozhikode നിന്ന് സിനോജ് തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
ഗ്രോസറി ഐറ്റംസ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് അത് വീടുകളിൽ എത്തിച്ച് നൽകുന്ന സ്വിഗ്ഗിയുടെ ഇൻസ്റ്റാമാർട്ടിലെ ഡെലിവറി ബോയ്സാണ് kozhikode നഗരത്തിൽ പണിമുടക്കിയിരിക്കുന്നത്. അവർക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കി എന്നാണ് അവരുടെ ആരോപണം. വ്യക്തമായി മറുപടി നൽകാൻ കമ്പനി അധികൃതർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അവർ സമരത്തിലേക്ക് നീങ്ങുകയാണ്. എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് നിങ്ങൾക്ക് നഷ്ടമായി തുടങ്ങിയത്?
കഴിഞ്ഞ ഞായർ വരെ ഞങ്ങൾക്ക് ഈ വീക്ക്ലി ഇൻസെൻറ്റീവ് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
എത്ര രൂപയാണ് കിട്ടിക്കൊണ്ടിരുന്നത്?
അത് ഇൻസെൻറ്റീവ് എന്ന് വെച്ചിട്ടാണെങ്കിൽ അത് ഒരു കമ്പനിക്ക് കണ്ടീഷൻസ് പ്രകാരമാണ് കമ്പനി തരുന്നത്. വെറുതെ കമ്പനി കൊണ്ട് ഞങ്ങൾക്ക് തരുന്നില്ല. അത് കമ്പനിയുടെ കണ്ടീഷൻ എന്ന് വെച്ചിട്ടാണെങ്കിൽ ആറ് ഡേയ്സ് ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യണം. ഷിഫ്റ്റ് എട്ട് മണിക്കൂർ ഞങ്ങൾ കറക്റ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യണം. അതിൽ സാറ്റർഡേ സൺഡേ കമ്പൽസറിയാണ്. പിന്നെ ഓർഡർ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് റിജക്ഷനിലേക്ക് പോകാൻ പാടില്ല. ഒരു അഞ്ച് ഓർഡർ റിജക്ഷനിലേക്ക് പോകാം, അഞ്ചിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ അതൊന്നും ഇൻസെൻറ്റീവ് കിട്ടില്ല. അപ്പോൾ ഇത്രയും കഷ്ടങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ ആ ഇൻസെൻറ്റീവ് മേടിച്ചും കൊണ്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത് ഓർഡർ ഞങ്ങൾ വീക്ക്ലി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. അതിൽ കുറഞ്ഞ നൂറ് നൂറെണ്ണം ആണെന്നുണ്ടെങ്കിൽ എണ്ണ എണ്ണൂറ് രൂപ. അത് സ്റ്റാർട്ടിങ് അവർ ചെയ്യുന്ന വെച്ചിട്ടാണെങ്കിൽ അമ്പത്തഞ്ച് ഓർഡറാണ് മിനിമം. അമ്പത്തഞ്ച് ഓർഡറിന് അത് ഒരു വീക്കിലി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നാനൂറ്. അത് മാക്സിമം നമ്മൾ നൂറ്റി മുപ്പത് ഓർഡർ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആ സംഭവമാണ് ഒരു മെമ്മോ തരാണ്ട് ഞങ്ങൾക്ക് കമ്പനി ഞങ്ങളെ വന്ന് അറിയിക്കാണ്ട് ഈ സാധനം ഞങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ്.
നമുക്ക് മാസത്തിൽ നാലായിരത്തി എണ്ണൂറ്
പിന്നെ അനാവശ്യമായിട്ടുള്ള ഡിഡക്ഷൻ വരുന്നുണ്ട്. കമ്പനിയുടെ ഫോൾട്ട് കൊണ്ട് സംഭവിക്കുന്ന ഈ ഇത് ടെക്നിക്കൽ എറർ കൊണ്ട് ഇതൊക്കെ നമ്മളെ കയ്യിൽ നിന്നാണ് പിടിക്കുന്നത്.
ഈ കിലോമീറ്റർ ചാർജിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ?
കിലോമീറ്റർ ചാർജിൽ ഇപ്പോൾ പിന്നെ ഓൾറെഡി ഒരു രൂപ അതും കുറച്ചിട്ടുണ്ട്.
നിങ്ങൾ പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും ഞങ്ങൾ ആനുകൂല്യങ്ങൾ മുന്നോട്ട് തന്നെ തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പണിമുടക്കായിട്ട് മുന്നോട്ട് പോകാനാണ്.
നമുക്ക് തിരിച്ച് നമുക്ക് കിട്ടുന്നവരെ സമരമായിട്ട് മുമ്പോട്ട് പോകണം.
പിന്നെ കമ്പനി പറയുന്ന പല മാനസികമായിട്ടുള്ള ടോർച്ചറാണ് കമ്പനി ഞങ്ങളോട് ചെയ്തത്. അതിലൊരു ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതാ, ഇത് ഞങ്ങൾ ടീഷർട്ട് ഞങ്ങൾ വേറെ ചെയ്യുന്നതാണ്. ഏ പക്ഷേ ഇത് കമ്പനീൻ്റെ ഫോണിൻ്റെ എററൊക്കെ ഉണ്ടാവും, ഇത് ക്യാമറ ക്ലിയർ ഇല്ലാത്തതൊക്കെ, അതൊക്കെ ഞങ്ങളെ മേലിൽ കമ്പനി ചാർത്താ ചെയ്യുക. ടീഷർട്ട് നിങ്ങൾ ഇട്ടിട്ടില്ല, നിങ്ങൾ ബാഗ് കൊടുന്നിട്ടില്ല, അതിനൊക്കെ ഫൈന് പെനാൾട്ടി. പത്ത് മിനിറ്റ് ടൈമർ ഇട്ടിട്ടുണ്ട്. ഈ പത്ത് മിനിറ്റിൽ നമ്മൾക്ക് ഡെലിവറി ചെയ്യണമെന്ന്.
നമുക്ക് തിരിച്ചിവിടെ എത്തണം.
ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ നമ്മൾ സ്പീഡിൽ പോകണം. അത് ഈ സ്പീഡിലൊക്കെ പോയിട്ട് ആക്സിഡൻറ്റ് സംഭവിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കമ്പനി ഇൻഷുറൻസ് പരിരക്ഷ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു ഇൻസ്റ്റാ ഒരു ബോയ്സിനും ഇൻഷുറൻസ് പരിരക്ഷ കിട്ടണില്ല.
പക്ഷെ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യം നമുക്ക് എന്തായാലും കിട്ടണം. അതുവരെ സ്ട്രൈക്ക് തുടരാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഏതായാലും സമരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഓണക്കാലമാണ്, ഡെലിവറി ചെയ്യേണ്ട സാധനങ്ങളുടെ ഓർഡറിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കമ്പനി പറയുന്നത് kozhikode നഗരം വളർന്നു വരുന്ന നഗരമായതുകൊണ്ട് തന്നെ ഇൻസെൻറ്റീവ് കൊടുക്കാൻ കഴിയില്ല, പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ട് ആദ്യത്തെ മാസങ്ങളിൽ ഇൻസെൻറ്റീവ് കൊടുത്തു എന്നാണ് കമ്പനി പറയുന്നത്. ഏതായാലും പോലീസ് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas, reporter.